أحكام النون الساكنة والتنوين.
للنون إن تسكن وللتنوين أربع أحكام فخذ تبييني. فالأول الإظهار قبل أحرف للحلق ست رتبت فالتعريف. همز فهاء ثم عين حاء مهملتان ثم غين خاء.
بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اللهم انفعنا بما علمتنا وعلمنا ما ينفعنا وزدنا علما يا رب العالمين. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അൽഹംദുലില്ലാ, നമ്മൾ തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന തജ്വീദിൻ്റെ കിതാബിലെ അഞ്ച് ബൈത്തുകൾ പൂർത്തിയാക്കി. നമ്മൾ ഇന്ന് ഇൻഷാ അല്ലാഹ് ആരംഭിക്കുന്നത് ആറാമത്തെ ബൈത്ത് മുതലാണ്. ഇതിൽ ചുരുക്കി പറഞ്ഞാൽ ഷെയ്ഖ് റഹ്മഹുല്ല സൂചിപ്പിക്കുന്നത് അഹ്കാമുന്നൂൻ സാക്കിനത്തി വത്തൻവീൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന മന്ദൂമയിൽ അതിൻ്റെ ഹെഡിങ്ങുകളും അനാവീൻ ഹെഡിങ്ങുകളും ആ ബൈത്തിൽ അടങ്ങിയിട്ടുള്ളതാണ്. മുസന്നിഫ് അതും അതിൽ ബൈത്ത് സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. അൽ അഹ്കാമുന്നൂൻ സാക്കിനത്ത് വത്തൻവീൻ എന്ന ഹെഡിങ്ങും ഒരാൾ ഹിഫ്ലാക്കുന്നുവെങ്കിൽ അതും അതിൻ്റെ കൂടെ തന്നെ ഹിഫ്ലാക്കണം, കാരണം അതും മന്ദൂമയുടെ ഭാഗമാണ്. ഷെയ്ഖ് റഹ്മഹുല്ല ഹെഡിങ്ങും മൂപ്പര് തന്നെ അതിൽ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അഹ്കാമുന്നൂൻ സാക്കിനത്തി വത്തൻവീൻ, തൻവീനിൻ്റെയും നൂൻ സാക്കിൻ്റെയും നിയമങ്ങൾ, അതാണ് നമ്മൾ അടുത്ത ബൈത്തിലൊക്കെ പഠിക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ തൻവീനും നൂൻ സാക്കിനും നാല് നിയമങ്ങളാണ് ഉള്ളത്. ഇൽഹാർ, ഇഖ്ഫാ, ഇഖ്ലാബ്, ഇദ്ഗാം, ഇങ്ങനെ നാല് നിയമങ്ങളാണുള്ളത്. അതിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇൻഷാ അള്ളാഹ് ബൈ ബൈത്തിൽ പഠിക്കും. നമുക്ക് നോക്കാം, ആദ്യത്തെ ബൈത്ത് നോക്കാം. ലിന്നൂനി ഇൻ തസ്കുൻ വലിത്തൻവീനി അർബഉ അഹ്കാമിൻ ഫഖുദ് തബീനി. നമുക്ക് ആദ്യം ബൈത്തിൻ്റെ അർത്ഥം നോക്കാം. ലിന്നൂനി, നൂനിനുണ്ട്, ഇൻ തസ്കുൻ അത് സുക്കൂനായി വന്നാൽ, വലി തൻവീനി തൻവീനിനും ഉണ്ട്, അതായത് സുക്കൂനായ നൂനിനും തൻവീനിനും ഉണ്ട്, അർബഉ അഹ്കാമിൻ നാല് നിയമങ്ങളുണ്ട്, ഫഖുദ് അപ്പോൾ നീ സ്വീകരിക്കുക, തബീനി ഐ തൗലീഹി എൻ്റെ വിശദീകരണം, ഈ അഹ്കാമുകളെ സംബന്ധിച്ച് ഞാൻ പറയുന്ന എൻ്റെ വിശദീകരണത്തെ നിങ്ങൾ സ്വീകരിക്കുക. ഇതാണ് ബൈത്തിൻ്റെ അർത്ഥം. ഇനി അതിൻ്റെ ഇറാബിയായ വശം നമുക്ക് നോക്കാം. ഇതിൽ പ്രത്യേകിച്ച് അഹ്കാമുകളൊന്നുമില്ല. അതിൻ്റെ ഇറാബിയായ വശം നോക്കുകയാണെങ്കിൽ ലിൻ നൂനി, ലാം ഹർഫ് ജർ, നൂനി മജ്റൂർ, ആ ശിബ്ഹ് ജുംല നമുക്ക് ഖബർ മുഖദ്ദമാക്കാം. ഖബർ മുഖദ്ദം. ഇൻ തസ്കുൻ എന്നുള്ളതിനെ ആ ജുംല നമുക്ക് എന്ത് ചെയ്യാം? നൂനിൻ്റെ ഹാലാക്കിയിട്ട് മാറ്റാം, ആ ഷിബു ജുംലൻ്റെ ഹാലാക്കിയിട്ട്. വാവ് അത്ഫ് ലിത്തൻവീനി ലിന്നൂനിലേക്ക് അത്ഫ് മാത്തൂഫാക്കിയിട്ടും വെക്കാം. പിന്നെ ഈ അർബഉ അഹ്കാമിൻ എന്നുള്ളതിനെ അർബഅനെ നമുക്ക് മുബ്തദ മുഅഖറാക്കാം. അതായത് അർബഅതു അഹ്കാമിൻ ലിന്നൂനി ഇൻ തസ്കുൻ വലിത്തൻവീനി എന്ന് സങ്കല്പിക്കാം. ഇവിടെ യഥാർത്ഥത്തിൽ അർബഅതു എന്ന് വേണം, കാരണം അത് മഅദൂദ് മുദക്കറായാൽ അതതിനെ മുഅന്നസാക്കണം നിയമം അനുസരിച്ച്. പക്ഷെ ഇവിടെ ബൈത്ത് ലറൂറത്ത് ഷഅറിന് വേണ്ടി താനെ കളയപ്പെട്ടതാണ്. അർബഅതു അഹ്കാമിൻ എന്നാണ് അതിൻ്റെ അസ്ല് വരുന്നത്. പിന്നെ ഫഖുദ് തബീനി, സാധാ ഫിഅലും അതേപോലെ തന്നെ ഈ ഇൻ എന്നതിൻ്റെ ഷർത്ത് അതിൻ്റെ ജവാബാണ് ഖുദ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഫാ വന്നിട്ടുള്ളത്, ജവാ ഷർത്തിൽ ചേർന്ന ഫാ. തബീനി ആ ഖുദ് എന്നതിൻ്റെ മഫൂൽ ബിഹി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇഅറാബ് സങ്കല്പിക്കാം. അടുത്ത ബൈത്ത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ബൈത്ത് പറയുന്നത് നൂൻസാക്കിനും തൻവീനും നാല് അഹ്കാമുകളാണ് ഉള്ളത്. അടുത്ത ബൈത്തിൽ ഷെയ്ഖ് റഹ്മാൻ സൂചിപ്പിക്കുന്നതിൽ ഒന്നാമത്തെ അഹ്കാം, ഒന്നാമത്തെ ഹുക്കും ഏതാണ്, അതാണ് ഷെയ്ഖ് വിശദീകരിക്കുന്നത്. ഫൽ അവ്വലുൽ ഇൽഹാറു ഖബ്ല അഹ്റുഫി ലിൽഹഖ് ലിൽഹൽഖി സിത്തുൻ റുത്തിബത് ഫൽ തഅരിഫി. അതാണ് ബൈത്ത്. അത് നമുക്ക് ബൈത്തിൻ്റെ അർത്ഥം നോക്കാം. ഫൽ അവ്വലു, അപ്പോൾ ഒന്നാമത്തതാകുന്നത്, അതായത് നൂൻ സാക്കിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങളിൽ നിന്ന് ഒന്നാമത്തതാകുന്നത് അൽ ഇൽഹാറു, ഇൽഹാറാകുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഈ മേലെ പറയപ്പെട്ട നൂൻ സാക്കിൻ്റെയും തൻവീൻ്റെ നാല് നിയമങ്ങളിൽ ഒന്നാമത്തതാണ് ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ ഫൽ അവ്വലുൽ ഇൽഹാറു, ഒന്നാമത്തതാകുന്നത് അൽ ഇൽഹാറു, ഇൽഹാറാകുന്നു. ഖബല അഹ്റുഫിൻ, അക്ഷരങ്ങൾക്ക് മുമ്പ് വന്നാൽ, അതായത് നൂൻസാക്കിനും തൻവീനും ഈ ഹൽഖിൽ ഹൽഖി, ഹൽക്കിൻ്റെ അക്ഷരങ്ങൾക്ക് മുമ്പ് വന്നാൽ, സിത്തുൻ, അതായത് ഹൽക്കിൻ്റെ അക്ഷരമായ ആറക്ഷരങ്ങൾക്ക് മുമ്പ് നൂൻസാക്കിനോ തൻവീനോ വന്നാൽ നിങ്ങളതിനെ ഇൽഹാർ ചെയ്യണം. റുത്തിബത്ത്, ആ ആറക്ഷരങ്ങൾ തർത്തീബ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ ബൈത്തിൽ. ഫൽ തഅരിഫ്, അപ്പോൾ നീ അതിനെ പഠിക്കുക. ഇതാണ് ആ ബൈത്തിൻ്റെ അർത്ഥം.
നമുക്കിൻ്റെ എൻ്റെ ഇറാബിയ വശം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ആശയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ഫൽ അവൽ എന്നുള്ളത് ഫ ഹർഫ് ഇസ്തീനാഫായിട്ട് കൂട്ടാം, അല്ലെങ്കിൽ ഹർഫ് അത്ഫായിട്ട് കൂട്ടാം. നമുക്കിവിടെ ഇസ്തീനാഫായിട്ട് വെക്കാം. അവൽ അൽ ഇൽഹാറു, ഒന്ന് അൽ അവലിന്റെ മുബ്തദയും ഇൽഹാറിന് ഖബറും ആക്കാം. ഇനി ഖബല അഹ്റുഫി, ഖബല എന്നുള്ളത് ലർഫാണ്, മൻസൂബാണ്. അഹ്റുഫി എന്നുള്ളത് ഖബല എന്നതിൻ്റെ മുലാഫ് ഇലഹിയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ അഹ്റുഫിൻ എന്ന് വേണം. അത് വെയ്ത്ത് ലറൂത്ത് ഷാറിന് വേണ്ടിയിട്ട് തൻവീൻ കളയപ്പെട്ടതാണ്. അതുപോലെ തന്നെ പിന്നെ അപ്പോൾ ഈ ഖബല അഹ്റുഫി അക്ഷരങ്ങൾക്ക് മുമ്പ്, ഇനി ലിൽ ഹൽഖി എന്നുള്ള ജാർ മജ്റൂറിനെ നമുക്കെന്ത് ചെയ്യാം? അഹ്റുഫിൻ്റെ മുതഅല്ലിഖായിട്ട് വെക്കാം. അതായത് ലിൽ ഹൽക്കിലുള്ളതായ ഹൽക്ക് ഹൽക്കിലുള്ളതായ അക്ഷരങ്ങൾക്ക് മുമ്പ് വന്നാൽ. ഈ സിത്തുൻ എന്നുള്ളത് ചില നുസ്ഖകളിൽ അതിന് കസറായിട്ട് കാണാം, സിത്തിൻ എന്ന് കാണാം. അങ്ങനെയാണെങ്കിൽ അത് ആ സിത്തിൻ എന്നുള്ളതിനെ അഹ്റുഫിൻ്റെ ബദിലാക്കാം നമുക്ക്. അത് ഖബൽ അഹ്റുഫി, ചില അക്ഷരങ്ങൾക്ക് മുമ്പ് വന്നാൽ, ഏതക്ഷരങ്ങൾ? സിത്തിൻ ലിൽ ഹൽക്കി, ഹൽക്കിലുള്ളതായ ആറക്ഷരങ്ങൾ അഹ്റുഫിൻ്റെ ബദിലാക്കി നമുക്ക് മാറ്റാം. ഇനി നമ്മൾ ഈ നുസ്ഖയിലുള്ളതുപോലെ സിത്തുൻ റഫ് ആയിട്ടാണുള്ളതെങ്കിൽ ആ സിത്തുൻ എന്നുള്ളതിനെ നമുക്കെന്ത് ചെയ്യാം? ഒന്നുകിൽ മുബ്ത മുബ്തദ മുഅഖറാക്കാം, മുബ്തദ മുഅഖറാക്കാം, ലിൽ ഹൽഖി എന്നുള്ളതിനെ ഖബർ മുഖദ്ദമാക്കാം. അതുമല്ലെങ്കിൽ സിത്തുൻ ലിൽ ഹൽഖ് എന്ന ജാർ മജൂർ അഹ്റുഫിൻ്റെ സിഫത്തായിട്ടും ഈ സിത്തുൻ എന്നുള്ളതിനെ ഒരു കളയപ്പെട്ട മുബ്തദയുടെ ഖബറായിട്ടും സങ്കല്പിക്കാം. ഐ ഹിയ സിത്തത്തുൻ എന്നാണ് വേണ്ടത്. ത ലറൂത്ത് ഷെയറിന് വേണ്ടിയിട്ട് കളയപ്പെട്ടതാണ്. പിന്നെ അഹ്റുഫ് മഹദൂദാണ്. ആ മഹദൂദ് എന്താണ്? മുദക്കറാണ്. അപ്പോൾ സിത്തത്തുൻ അതതിനെ മുഅന്നസാക്കണം. അപ്പോൾ സിത്തത്തുൻ എന്നാണ് വേണ്ടിയിരുന്നത്. നമ്മൾ താനെ ലറൂത്ത് ഷെയറിന് വേണ്ടിയിട്ട് കളഞ്ഞു താവത്താനീസിനെ. അപ്പോൾ സിത്തുൻ എന്നുള്ളതിനെ കളയപ്പെട്ട മുബ്തദയുടെ ഖബറായിട്ട് സങ്കല്പിക്കാം. ഐ ഹിയ സിത്തത്തുൻ എന്ന് സങ്കല്പിക്കാം. പിന്നെ റുത്തിബത്ത് എന്നുള്ളത് ഈ സിഫത്ത്, സിത്തുൻ എന്ന സിഫത്താണ്. അത് അതിനെ ക്രോഡീകരിക്കപ്പെട്ടി ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്, ക്രോഡീകരിക്കപ്പെട്ടതായ ആറെണ്ണം. ഫൽ താരിഫി, നീ അതിനെ മനസ്സിലാക്കുക, പഠിക്കുക. അത് അംർഫീലാണ്. ഈ റുത്തിബത്ത് എന്ന ജുംല നമുക്ക് എന്ത് ചെയ്യാം? സിത്തിന്റെ നാത്തായിട്ട് സിഫത്തായിട്ടും സങ്കല്പിക്കാം.
അപ്പോൾ ഈ ബൈത്ത് ചുരുക്കി പറയുന്നത് എന്താ വെച്ചാൽ, ഹൽക്കിൻ്റെ അക്ഷരമായ ആറ് അക്ഷരങ്ങൾക്ക് മുമ്പ് നൂൻ സാക്കിനോ തൻവീനോ വന്നാൽ അവിടെ ഇൽഹാർ ചെയ്യണം. അതാണ് ഒന്നാമത്തെ അഹ്കാം. ഇൽഹാർ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനെ വ്യക്തമായി ഉച്ചരിക്കണം. ആ തൻവീനിനെയും നൂൻ സാക്കിനെയും ശേഷം വരുന്ന അക്ഷരത്തിലേക്ക് ഇദ്ഗാമോ അതല്ലെങ്കിൽ ഇഖ്ഫാओ ചെയ്യാതെ വ്യക്തമായി ഉച്ചരിക്കണം. അതാണ് ഇൽഹാർ കൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്കിതിൻ്റെ ഉദാഹരണം നോക്കുമ്പം പെട്ടെന്ന് മനസ്സിലാവും. അടുത്ത ബൈത്ത് നോക്കാം, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ഉദാഹരണത്തിലേക്ക് കടക്കാം. ഹംസുൻ ഫഹാഉൻ സുമ്മ ഐനുൻ ഹാഉ മുഹ്മലതാനി സുമ്മ ഗൈനുൻ ഖാഉ എന്നാണ് ബൈത്ത്. ആ ബൈത്തിൽ ആ അതായത് തൊട്ട് മുമ്പത്തെ വരിയിൽ സൂചിപ്പിച്ച ക്രോഡീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, അതായത് ഈ ബൈത്തിൽ ക്രോഡീകരിക്കപ്പെട്ട, അതാണ് ഈ താഴത്തെ ബൈത്ത്, ആ ക്രോഡീകരിക്കപ്പെട്ട ബൈത്ത്. ഹംസുൻ ഫഹാഉൻ, ഹംസയും ഹാഉമാകുന്നു. സുമ്മ ഐനുൻ ഹാഉൻ, ഹാഉൻ തൻവീൻ ബൈത്തൊപ്പിക്കാൻ വേണ്ടി കളഞ്ഞതാണ്. ഹാഉം ഐനുമാകുന്നു. മുഹ്മലതാനി പുള്ളിയില്ലാത്തതായ, ഈ മുഹ്മലതാനി എന്നുള്ളത് ഐനുൻ ഹാഉൻ്റെയും സിഫത്താണ്, അതായത് പുള്ളി ഇല്ലാ ഇല്ലാത്തതായ. സുമ്മ ഗൈനുൻ ഖാഉ, പിന്നെ ഗൈനും ഖാഉമാകുന്നു. ഈ ബൈത്തിൽ ഇതിൻ്റെ ഇറാബിയായ വശം നോക്കുമ്പോൾ ഫഹം ഹംസുൻ എന്നുള്ളത് കളയപ്പെട്ട ഒരു മുബത്തതയുടെ ഖബറാണ്. നമുക്കൊരു മുബത്തത് സങ്കല്പിച്ചു കൊടുക്കാം. അതായത് ഈ ആറ് അക്ഷരങ്ങൾ ഫഹിയ അവകളാകുന്നത് ഹംസുൻ ഹംസാകുന്നു എന്ന് സങ്കല്പിക്കാം. സാധാരണ ശരിക്കും ഹംസ പിന്നെ ഹംസത്തുൻ എന്നും ചില നുസ്ഖകളിൽ കാണാം. പക്ഷെ അത് ബൈത്ത് ലുറൂത്ത് ഷാനോടി കളയപ്പെട്ടതാണ് എൻ്റെ താ എന്നുള്ളത്. പിന്നെ ഫഹാ ഉൻ, ഈ ഫ ഹർഫ് അത്ഫാക്കാം, ഫഹാ ഉൻ പിന്നെ ഹാ ഉമാകുന്നു. നമ്മൾ ഷെയ്ഖ് റഹ്മഹുല്ല ഈ ബൈത്തിൽ ഹൽക്കിൻ്റെ മൂന്ന് മഖറജുകൾ, അക്സൽ ഹൽക്ക്, വസത്തുൽ ഹൽക്ക്, അദ്നൽ ഹൽക്ക്, ഇത് മൂന്നും അതേ ക്രമ ക്രമപ്രകാരമാണ് ക്രോഡീകരിച്ചത്. അതാണ് ഒന്നാമത്തെ ഹംസുൻ ഫഹാ ഉ, അവിടെ അത്ഫാണ്, ഹം ഹാ ഉം ഹംസയും, ഐ മിൻ അക്സൽ ഹൽക്ക്, നാവിൻ്റെ മുരടിൽ നിന്ന്, തൊണ്ടയുടെ മുരടിൽ നിന്ന്. സുമ്മ പിന്നെ ഈ സുമ്മ എന്നുള്ളത് ഹർഫ് അത്ഫ് ബി തർത്തീബ് വ തഅഖീബ് അല്ലേ, തർത്തീബിന് വേണ്ടി തഅഖീബിന് വേണ്ടി ഉപയോഗിക്കുന്ന സുമ്മ. അത് അതിൻ്റെ മഖ്റജ് വിട്ടു അടുത്ത മഖ്റജിലേക്ക്, അത് വസത്തുൽ ഹൽഖ് ഐനുൻ ഹാ ഉ, അവിടെ ഹർഫ് അത്ഫുണ്ട്, അത് ദറൂദ് വേണ്ടി കളയപ്പെട്ടതാണ്. അതായത് വഹാ ഉൻ അല്ലെങ്കിൽ ഫഹാ ഉൻ എന്ന് സങ്കല്പിക്കാം.
ഐനുൻ ഹാവും അത് ഹൽക്കിൻ്റെ മധ്യ മധ്യത്തിൽ നിന്നും പുറപ്പെടുന്നതാണ് രണ്ടാമത്തെ മഖ്റജ്. മുഹ്മലതാനി അത് ഈ രണ്ടിൻ്റെയും നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ കളയപ്പെട്ട ഒരു മുബത്തദയുടെ ഖബറായി സങ്കല്പിക്കുക. ഈ ഹുമാ മുഹ്മലതാനി, ഈ ഐനുൻ ഹ ഉണ്ടല്ലോ, അത് ശരിക്ക് ഹംസയിലേക്ക് അത്ഫായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ നമുക്കൊരു മുബത്തദ സങ്കല്പിക്കുക. ഹുമാ അവ രണ്ടുമാകുന്നത് മുഹ്മലതാനി, അതായത് ഐനും ഹാവും പുള്ളിയില്ലാത്ത, മുഹ്മലത്ത് എന്ന് പറഞ്ഞാൽ പുള്ളിയില്ലാത്തത്. അപ്പോൾ മുഹ്മലത്താനി പുള്ളിയില്ലാത്ത രണ്ടെണ്ണം എന്ന് സങ്കല്പിക്കാം. പിന്നെ സുമ്മ, അതും ഹർഫ് അത്ഫ് ബിത്തർത്തീബ് വത്തഅഖീബ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്. അത് മൂന്നാമത്തെ മഖ്റജിലേക്ക് വിട്ടുകടന്നു. അതായത് അദ്നൽ ഹൽഖ്, തൊണ്ട വായയോട് ഏറ്റവും അടുത്ത തൊണ്ടയുടെ ഭാഗം, അവിടുന്ന് പുറപ്പെടുന്നതാണ് ഗൈനുൻ ഖാഉ, ഗൈനും വ ഖാഉൻ എന്നാണ്. വാവ് ദറൂത്ത് ഷാനോണ്ടി കളയപ്പെട്ടതാണ്. അതൊക്കെ മറ്റേ ഹംസുൻ ഫഹാവിലേക്ക് എല്ലാം അത്ഫാണ്. അതിനിടയിൽ മുഅ്തദ ജുംല വരുന്നതാണ് മുഹ്മലത്താനി, ഹുമാ മുഹ്മലത്താനി എന്ന് വരുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ ഓരോന്നിനും ഉദാഹരണങ്ങൾ നോക്കാം. ഖുർആനിൽ പിന്നെ നൂൻസാക്കിൻ്റെ കൂടെയും അതേപോലെ തൻവീനിൻ്റെ കൂടെയും ഇൽഹാറിൻ്റെ ഈ ആറ് അക്ഷരങ്ങൾ വരുന്ന ഓരോ ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ അക്ഷരം ഹംസ. ഹംസക്ക് ഖുർആനിൽ നമുക്ക് കാണാം എൻ ഔന, എൻ ഔന അല്ലേ? നൂൻസാക്കിന് ശേഷം ഹംസ വന്നു, എൻ ഔന. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ആ നൂനിനെയും ഹംസ വളരെ വ്യക്തമാക്കിയിട്ട് തന്നെ ഉച്ചരിക്കണം. ഖുർആനിലാകെ ഈ ഒറ്റൊരു പദം മാത്രമേ ഒറ്റ കലിമത്തിൽ ഇൽഹാറും ഹംസേൻ്റെ കൂടെ നൂൻസാക്കിന് വരുന്ന ഒറ്റൊരു കലിമത്ത് മാത്രമേ ഖുർആനിലുള്ളൂ, വേറെ കലിമത്തൊന്നുമില്ല. പിന്നെ രണ്ട് കലിമത്തിൽ വരുന്നത് കുറേയുണ്ട് തൻവീനും ഇതിൻ്റെ കൂടെ. പിന്നെ തൻവീൻ്റെ കൂടെ അതുപോലെ തന്നെ റസൂലുൻ അമീൻ, റസൂലുൻ അമീൻ, റസൂലുൻ ലാമിന് തൻവീനാണ്, റസൂലുൻ അമീൻ. പിന്നെ ഹ, ഹാൻ്റെത് ഖുർആനിൽ രണ്ടിലും ഉണ്ട്, ഒരു കലിമത്തിലും വന്നിട്ടുണ്ട്, രണ്ട് കലിമത്തിലും വന്നിട്ടുണ്ട്. മിൻ ഹും, അതൊരു കലിമത്തിലുള്ളതാണ്. അതേപോലെ മിൻ ഹാദ്, മിൻ ഹാദ്, അത് രണ്ട് കലിമത്തിലായിട്ട് വരുന്നതാണ് നൂൻസാക്കിൻ്റെ കൂടെ. പിന്നെ അതുപോലെ തന്നെ തൻവീനിൻ്റെ കൂടെ ജുറുഫിൻ ഹാർ, ജുറുഫിൻ ഹാർ, ആ ഫാക്ക് തൻവീനാണ്, ജുറുഫിൻ ഹാർ. അത് പിന്നെ ഐന് ഒറ്റ കലിമത്തിലുള്ളത് നൂൻസാക്കിൻ്റെ കൂടെ അൻ അംത, അൻ അംത. അവിടെ നമ്മൾ ഐനിനെ ഐനിന് മുമ്പ് നൂൻസാക്കി അൻ അംത വളരെ വ്യക്തമായി ഉച്ചരിക്കണം. അതുപോലെ മിൻ അമലിൻ, മിൻ അമലിൻ, മിൻ അമലിൻ എന്ന് പറയൂല, പിന്നെ അവിടെ ഇഖ്ഫാ ചെയ്യൂല, ഇദ്ഗാമും ചെയ്യൂല. മിൻ അമലിൻ വ്യക്തമായിട്ട് തന്നെ ഉച്ചരിക്കണം.
അതുപോലെ ഹഖീഖുൻ അല, ഹഖീഖുൻ അല, ഖാഫിന് തൻവീൻ, അതിനുശേഷം ഐൻ. പിന്നെ ഹ വയൻഹിതൂന, യൻഹിതൂന ഒറ്റ കലിമത്തിൽ. മിൻ ഹസനത്തിൻ രണ്ട് കലിമത്ത്, മിൻ ഹസനത്തിൻ. പിന്നെ തൻവീൻ അലീമുൻ ഹക്കീം, അലീമുൻ ഹക്കീം, അലീമു ഹക്കീം എന്ന് പറയൂല, അവിടെ ഇൽഹാർ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. അതേപോലെ തന്നെ ഗൈൻ ഫസയുൻഗിളൂന, ഫസയുൻഗിളൂന, യുൻഗിളൂന, യുൻഗിളൂന ഒരു കലിമത്തിൽ. ഇതല്ലാതെ വേറെ പിന്നെ ഖുർആൻ ഈ കലിമത്തല്ലാത്ത വേറൊരു കലിമത്ത് ഗൈനിൻ്റെ കൂടെ നൂൻസാക്കിന് ഒറ്റ കലിമത്തിൽ വരുന്നില്ല. അതിൽ മിൻ ഗില്ലിൻ, മിൻ ഗില്ലിൻ നൂൻസാ നൂൻസാക്കിൻ്റെ കൂടെ. പിന്നെ അത് തൻവീൻ്റെ കൂടെ അഫുവൻ ഗഫൂറ, അഫുവൻ ഗഫൂറ, അഫുവൻ ഗഫൂറ. ഒരിക്കലും അതിനെ കൂട്ടി ഇദ്ഗാം ചെയ്ത് ഓതൂല, അഫുവൻ ഗഫൂറ എന്ന് ഓതൂല, മറിച്ച് അവിടെ ഇൽഹാർ ചെയ്ത് വ്യക്തം വ്യക്തമായിട്ട് ഓതണം. അതേപോലെ ഖ വൽ മുൻ ഖനിഖതു, ഒറ്റൊരു കലിമത്ത് മാത്രമേ ഒരു കലിമത്തിൽ നൂൻസാക്കിൻ്റെ കൂടെ ഖാ വരുന്നത് ഖുർആനിലുള്ളൂ, ഇതല്ലാത്ത വേറെ കലിമത്തില്ല. വൽ മുൻ ഖനിഖതു, മുൻ ഖനിഖതു പറയാൻ പാടില്ല, മുൻ ഖനിഖതു. രണ്ട് കലിമത്തിൽ മിൻ ഖിലാഫിൻ, മിൻ ഖിലാഫിൻ. തൻവീൻ്റെ കൂടെ അലീമുൻ ഖബീർ, അലീമുൻ ഖബീർ. ഇതാണ് ഇൽഹാറിൻ്റെ അക്ഷരങ്ങളും അതിൻ്റെ ചില ഉദാഹരണങ്ങളും. هذا والله أعلم، وصلى الله على نبينا محمد.